അന്നമനട പഞ്ചായത്തിലെ അംഗൻവാടിയിലേക്ക് വർക്കർ ഹെൽപ്പർ തസ്തികയിലേക്ക് പുതിയതായി നടക്കുന്ന നിയമനത്തിൽ അഴിമതിയും പിൻവാതിൽ നിയമനവും ഉണ്ടെന്നാരോപിച്ച് പ്രതിപക്ഷാംഗങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ ധർണ നടത്തി. അന്നമനട കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി കെ തിലകൻ ഉദ്ഘാടനം ചെയ്തു.
അഴിമതിയും പിൻവാതിൽ നിയമനവും ആരോപിച്ച് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം അന്നമനട പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്നും ഇറങ്ങിപ്പോക്ക് നടത്തിയിരുന്നു. വിഷയമുന്നയിച്ച് ഇന്ന് പഞ്ചായത്തിന് മുന്നിൽ പ്രതിപക്ഷം ധർണ നടത്തുകയായിരുന്നു. അർഹരായവരെയും വർഷങ്ങളോളം പ്രവൃത്തി പരിചയവും ഉള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രവൃത്തി പരിചയം ഇല്ലാത്തവരെ നിയമിച്ച് അഴിമതി നടത്തിയിട്ടുണ്ടെന്നും ഇതിനെതിരെ അന്വേഷണം വേണമെന്നും നിയമനം റദ്ദു ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നടത്തിയത്. അന്നമനട കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി കെ തിലകൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മെമ്പർമാരായ K K Ravi Namboothiri, K A Iqbal, Shiju C K, Davis Kurian, Tessy Titus, Lalitha Divakaran, Sunitha Sajeevan, Annie Andu എന്നിവർ ധർണയിൽ പങ്കെടുത്തു. അതേസമയം കോൺഗ്രസ് സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നും അംഗനവാടി ഹെൽപ്പർ നിയമനം വനിതാ ശിശുവികസന സമിതി വകുപ്പിന് കീഴിലുള്ള സിഡിപിഒ ആണ് നടത്തുന്നതെന്നും ഇന്റർവ്യൂ ബോർഡിൽ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമാണ് ഉള്ളത്. ലിസ്റ്റ് തയ്യാറാക്കുന്നതും പ്രഖ്യാപിക്കുന്നതും വനിതാ ശിശു വികസന വകുപ്പാണെന്നും അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് പറഞ്ഞു. MEDIA TIME, Mala.